എട്ട് ദിവസങ്ങളിലായി നടക്കുന്ന തിരൂർ തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന് കൊടിയേറി. സാംസ്കാരിക സമ്മേളനം ADGP S Sreejith ഉദ്ഘാടനം ചെയ്തു. തന്ത്രി തെക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് കൊടിയേറിയത്. ശേഷം വിവിധ ചടങ്ങുകളും പരിപാടികളും നടന്നു. സാംസ്കാരിക സമ്മേളനം ADGP S Sreejith ഉദ്ഘാടനം ചെയ്തു. സാമൂതിരി PK Keralavarma രാജ ചടങ്ങിൽ അധ്യക്ഷനായി. തൃപ്രങ്ങോട് ദേവസ്വത്തിന്റെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം കവി V Madhusoodanan നായർക്ക് സാമൂതിരി സമ്മാനിച്ചു. തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ദീപം തെളിയിച്ചു. PK Ratheesh, Sajith Anattu, Rajendrakumar Panattu, CK Pushpavalli, K Ramachandran, M Jayarajan എന്നിവർ സംസാരിച്ചു. ശിവക്ഷേത്രത്തിലെ മുൻ നവീകരണ കമ്മിറ്റി അധ്യക്ഷൻ TK Gangadhara Panicker അടക്കമുള്ള ദേവസ്വത്തിന് സേവനം നൽകിയവരെയും കലാപ്രതിഭകളെയും ആദരിച്ചു. ശേഷം കലാപരിപാടികളും അരങ്ങേറി. തിരുവാതിര ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഉത്സവബലി ജനുവരി 1-ന് നടക്കും. ജനുവരി 2-ന് പള്ളിവേട്ടയും നടക്കും. News bureau, Tirur.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.